വർഷം 2007. ലോകപ്രശസ്ത വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ്സിനും സ്പാനിഷ് ഫുട്ബോൾ ക്ലബ്ബ് ബാഴ്സലോണക്കുമൊക്കെ വേണ്ടി ഫോട്ടോകൾ പകർത്തുന്ന ഫ്രീലാൻസർ ജോൺ മോൺഫോർട്ടിന് ഒരു അസുലഭ അവസരം ലഭിക്കുന്നു. യുനിസെഫുമായി സഹകരിച്ച് ഒരു സ്പാനിഷ് മാധ്യമം പുറത്തിറക്കുന്ന ചാരിറ്റി കലണ്ടറിനു വേണ്ടി ബാഴ്സലോണയുടെ അർജന്റീന താരം ലയണൽ Messi യെ വെച്ച് ഏതാനും ഫോട്ടോകൾ എടുക്കണം. അന്ന് ബാഴ്സലോണക്കായി തകർത്താടുന്ന Messi യുടെ പ്രായം 20. 6 മാസം പ്രായമായ കുഞ്ഞിനെ അമ്മ ഷെയ്ല എബാന കുളിപ്പിക്കുമ്പോൾ Messi സഹായിക്കുന്നതും കയ്യിലെടുത്ത് താലോലിക്കുന്നതുമൊക്കെയായിരുന്നു അദ്ദേഹം അന്ന് ക്യാമറയിൽ പകർത്തിയത്. അന്ന് ആ ക്യാമറയിൽ ഇടം പിടിച്ച ലയണൽ Messi ഇന്ന് ലോകം കണ്ട സൂപ്പർ താരങ്ങളിൽ ഒരാളാണ്. 6 മാസം പ്രായമുണ്ടായിരുന്ന ആ കുഞ്ഞ് മറ്റൊരു സൂപ്പർ താരത്തിൻ്റെ വരവറിയിച്ചു കഴിഞ്ഞു. മറ്റാരുമല്ല, സ്പെയിനിൻ്റെ പുതിയ താരോദയം lamine yamal. രണ്ട് ഇതിഹാസങ്ങളുടെ തുടക്കം എന്ന കുറിപ്പോടെ യമാലിൻ്റെ പിതാവ് മുനീർ നസ്രോയി അന്നത്തെ ചിത്രം വീണ്ടും പങ്കുവച്ചപ്പോൾ ലോകം വിസ്മയത്തോടെയാണ് ആ സത്യമറിഞ്ഞത്. ഫോട്ടോഗ്രാഫർ അന്നത്തെ അനുഭവവും പങ്കുവച്ചതോടെ ലിയോയുടെയും കുഞ്ഞു യമാലിൻ്റെയും ആത്മബന്ധം കളിയാരാധകരുടെ ചർച്ചയായി. ഇനി ലയണൽ Messi കോപ്പ അമേരിക്കയിൽ കിരീടത്തിനായുള്ള അന്തിമ പോരിനായി കളത്തിലിറങ്ങാൻ ഒരുങ്ങുമ്പോൾ യമാൽ എന്ന 16-കാരൻ യൂറോ കപ്പിൽ സ്പെയിനിനായി അതേ ദൗത്യവുമായി ചരിത്രം കുറിക്കാനും ഒരുങ്ങുന്നു. 2007 ജൂലൈ 13-നായിരുന്നു മൊറോക്കോക്കാരൻ മുനീർ നസ്രോയുടെയും ഇക്വറ്റോറിയൽ ഗിനിയക്കാരിയായ ഷെയ്ല എബാനയുടെയും മകനായി യമാൽ ഫുട്ബോളിനെ നെഞ്ചേറ്റുന്ന കാറ്റലോണിയയിൽ പിറന്നു വീഴുന്നത്. മകനെ അറിയപ്പെടുന്ന പന്തുകളിക്കാരനാക്കണമെന്ന മോഹവുമായി 7 വയസ്സുള്ളപ്പോൾ അവനെയും കൊണ്ട് പിതാവ് ബാഴ്സലോണയിലേക്ക് വണ്ടി കയറി. കൂടെ കുടുംബവും അവിടെ താമസമുറപ്പിച്ചു. സാക്ഷാൽ ലയണൽ Messi യടക്കം കളിച്ചു വളർന്ന ബാഴ്സലോണയുടെ യൂത്ത് അക്കാദമി ലാമാസിയയിൽ അവനും പന്ത് തട്ടിത്തുടങ്ങി. ലോകം അവനെ അറിഞ്ഞു തുടങ്ങുന്നത് 2023 ഏപ്രിൽ 29-നായിരുന്നു. ലാ ലീഗ പോരാട്ടത്തിൽ റയൽ ബെറ്റിസിനെതിരെ എതിരിടുകയായിരുന്നു അന്ന് ബാഴ്സലോണ. 83-ാം മിനിറ്റിൽ ഗാവിക്ക് പകരക്കാരനായി ഒരു 15-കാരനെ കോച്ച് സാവി ഇറക്കിവിടുന്നു. കുട്ടിത്തം വിടാത്ത അവനെ തിരഞ്ഞ് അന്ന് സമൂഹമാധ്യമങ്ങളിൽ ഫുട്ബോൾ ആരാധകർ ചർച്ച തുടങ്ങി. ആഗസ്റ്റിൽ കാഡിസിനെതിരായ പോരാട്ടത്തിൽ ആദ്യ 11-ൽ തന്നെ ഇടവും പിടിച്ചു. മനോഹര നീക്കങ്ങളിലൂടെ ഗോളടിച്ചും അടിപ്പിച്ചും പിന്നീട് ബാഴ്സലോണ ജേഴ്സിയിൽ അവൻ പുതുചരിത്രം രചിച്ചു തുടങ്ങി.
16 വയസ്സും 57 ദിവസവും പ്രായമുള്ളപ്പോൾ യൂറോ യോഗ്യതാ മത്സരത്തിൽ ജോർജിയക്കെതിരെ സ്പെയിൻ സീനിയർ ടീമിനായും അവൻ അരങ്ങേറി. സ്പെയിനിനായി അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായെന്ന് മാത്രമല്ല, അന്ന് 74-ാം മിനിറ്റിൽ എതിർവലയിൽ പന്തടിച്ചു കയറ്റി അവർക്കായി ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനുമായി. യൂറോ കപ്പിൽ പിതാവിൻ്റെയും മാതാവിൻ്റെയും രാജ്യങ്ങളുടെയും പിറന്ന നാടായ സ്പെയിനിൻ്റെയും പതാക പതിച്ച ബൂട്ടണിഞ്ഞ് അവൻ ഇറങ്ങുമ്പോൾ കളിയാരാധകരുടെ പ്രതീക്ഷകളിൽ ഒരു സൂപ്പർ താരത്തിൻ്റെ പിറവിയുണ്ടായിരുന്നു. ആദ്യ മത്സരങ്ങളിൽ തന്നെ അത് അസ്ഥാനത്തല്ലെന്ന് അവൻ തെളിയിച്ചു. ഫ്രാൻസിനെതിരായ സെമി ഫൈനലിൽ വലകുലുക്കി ടൂർണമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞയാളും കളിയിലെ താരവുമായിരിക്കുന്നു lamine yamal. 16 വർഷവും 362 ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഈ നേട്ടം. പഠനം പൂർത്തിയാക്കിയിട്ടില്ലാത്ത പയ്യൻ കളിയൊഴിഞ്ഞ നേരത്ത് പഠനത്തിനിരുന്നും ലോകത്തിൻ്റെ ശ്രദ്ധ കവരുന്നു. യൂറോയിൽ സ്പെയിനിനെ കിരീടമണിയിച്ച് അവൻ പുതുചരിത്രം കുറിക്കുമോ? കാത്തിരുന്ന് കാണാം.